Hello guys, welcome back to Car Line Accessories. കിയയുടെ സോണറ്റാണ് ഇന്ന് ഫുള്ള് വർക്കിനായിട്ട് വന്നിരിക്കുന്ന വണ്ടി. അപ്പം പുതിയ വണ്ടിയാണ്, ജസ്റ്റ് ഡെലിവറി ആയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ക്യാമറ, സ്റ്റീരിയോ, സ്പീക്കേഴ്സ്, Damping, അതേപോലെ തന്നെ എല്ലാ വർക്കും ചെയ്യാനായിട്ടാണ് വണ്ടി വന്നിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത് കമ്പനി സ്റ്റീരിയോ വരുന്നുണ്ട്. ആ സ്റ്റീരിയോ മാറ്റിയിട്ട് ആൻഡ്രോയിഡ് സ്റ്റീരിയോ ചെയ്യുന്നുണ്ട്. ആൻഡ്രോയിഡ് സ്റ്റീരിയോയുടെ കൂടെ തന്നെ ഫ്രണ്ടും ബാക്കും റെക്കോർഡിംഗ് ക്യാമറയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇൻസ്റ്റലേഷൻ ചെയ്യുന്നത്. Front and back recording camera with infotainment system. ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്ന ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ഷാർപ്പിൻ്റെയാണ്. ഷാർപ്പിൻ്റെ four G B RAM, thirty two G B ROM വരുന്ന ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. ഇത് എയ്റ്റ് കോറാണ് പ്രൊസസ്സർ വരുന്നത്. നമുക്കറിയാം, എയ്റ്റ് കോർ പ്രൊസസ്സർ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല പ്രൊസസ്സറാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് front and back recording camera നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നുണ്ട്. പിന്നെ D S P, D V R, Android Auto, Apple CarPlay എല്ലാം വരുന്ന മോഡലാണ്. പിന്നെ H D camera, H D വരുന്ന ഫ്രണ്ട് ആൻഡ് ബാക്ക് റെക്കോർഡിംഗ് ക്യാമറയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് അഡീഷണലായിട്ട് ചെയ്തിരിക്കുന്നത്. റെക്കോർഡിംഗ് ക്യാമറ വരുമ്പോഴത്തേനും നമുക്ക് അത്യാവശ്യം നല്ല ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് ഫുള്ള് ഇഗ്നീഷൻ ഓൺ ആകുമ്പോൾ തൊട്ട് റെക്കോർഡിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഗ്ലോസി പാനലാണ് ഇതിൻ്റെ അകത്ത് ചെയ്തിരിക്കുന്നത്. നല്ല ഫിനിഷിങ് തന്നെ നല്ല അടിപൊളി പാനൽ നമ്മൾ ഇതിൻ്റെ അകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കമ്പനിയെ സ്റ്റീരിയോ ഊരിയപ്പോൾ തന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ആ ഒരു വ്യത്യാസമൊന്നും മനസ്സിലാകത്തില്ല. സോണറ്റിൻ്റെ അകത്ത് നമ്മൾ ഓൾറെഡി സോണറ്റിൽ ത്രീ സിക്സ്റ്റി ഒക്കെ വെച്ച് വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് എടുത്തു പറയാനായിട്ടുള്ളത് ഇൻഫിനിറ്റിയുടെ സ്പീക്കറാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എസ് ടി പി എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ Damping ഷീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നറും ഔട്ടറും നമ്മൾ ചെയ്തു. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് നമ്മൾ ഇന്നറും ഔട്ടറും ചെയ്തിരിക്കുന്നത്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സൗണ്ടിൻ്റെ അത്യാവശ്യം നല്ലൊരു ക്ലാരിറ്റി ഔട്ട്പുട്ട്, ഫുൾ ഔട്ട്പുട്ട് പുറത്ത് കിട്ടാനായിട്ട് ഇന്നറും ഔട്ടറും നമ്മൾ ചെയ്തിട്ടുണ്ട്. എസ് ടി പി എന്ന് പറഞ്ഞ ബ്രാൻഡ് നമുക്കറിയാം, പണ്ടത്തെ വരുന്ന ബ്രാൻഡാണ്. അപ്പം നല്ല Damping ഷീറ്റാണ് വരുന്നത്, നല്ല ക്വാളിറ്റിയുള്ള Damping ഷീറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇന്നറും ഔട്ടറും എല്ലാം നമ്മൾ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻഫിനിറ്റിയുടെ കമ്പോണൻറ്റ് സ്പീക്കറാണ് നമ്മൾ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്നത്. പ്രൈംസ് എന്ന് പറയുന്ന മോഡലാണ് വെച്ചിരിക്കുന്നത്. പ്രൈംസ് പ്രൈംസ് നമ്മൾ ഒത്തിരി വണ്ടി വെച്ചതിൻ്റെ വീഡിയോ ഈയിടെയാണെങ്കിലും ഒരു വണ്ടി ചെയ്തതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. പക്ഷേ സ്പീക്കർ നമുക്ക് ആ ഒരു ബഡ്ജറ്റിൽ നല്ലൊരു ഔട്ട് കിട്ടുന്ന നല്ലൊരു പെർഫോമൻസ് ഉള്ള സ്പീക്കർ ആയതുകൊണ്ടാണ് നമ്മൾ ആ ഇൻഫിനിറ്റിയുടെ തന്നെ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് ചെയ്തിരിക്കുന്നത് അണ്ടർ സീറ്റ് സബ് ഊഫറാണ്. പൈനിയറിൻ്റെ W X four hundred D എന്ന് പറയുന്ന അണ്ടർ സീറ്റ് സബ് ഊഫറാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ഒരു ഒരു മാസം മുമ്പ് ഈ അണ്ടർ സീറ്റ് സബ് ഊഫറിൻ്റെ സ്പെസിഫിക്കേഷനും കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ആ ആ വീഡിയോ ഇതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ ആ ആ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഒരു പെർഫോമൻസ് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ കസ്റ്റമർ ഈ പൈനിയറിൻ്റെ ഇതിലേക്ക് വന്നിരിക്കുന്നത്. അണ്ടർ സീറ്റ് സബ് ഊഫറിൽ എനിക്ക് തോന്നുന്നു ആ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് നല്ലൊരു ഔട്ട്പുട്ടും നല്ലൊരു പെർഫോമൻസും കിട്ടുന്ന നല്ലൊരു ഇതാണ് പൈനിയറിൻ്റെ അണ്ടർ സീറ്റ് സബ് ഊഫർ. അതുപോലെ തന്നെ ഇൻഫിനിറ്റിയുടെ പ്രൈംസ് ഫ്രണ്ടിലും കമ്പോണൻറ്റ് സ്പീക്കർ ഫ്രണ്ടിലും കോയാക്സൽ സ്പീക്കർ ബാക്കിലും വെച്ച് ഡാമ്പ് ചെയ്ത് നമ്മൾ അണ്ടർ സീറ്റ് സബ് ഊഫർ വെച്ചപ്പോഴത്തേനും നമുക്ക് നല്ലൊരു ക്ലാസ് സൗണ്ടാണ് കിട്ടിയിരിക്കുന്നത്. സെറ്റിൻ്റെ അകത്ത് ഡി എസ് പി ഔട്ട്പുട്ട് ഉള്ളതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ലൊരു ഔട്ട് കിട്ടുന്നുണ്ട്. കസ്റ്റമർക്കാണെങ്കിലും വളരെയേറെ സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഒരു ക്ലാസിക്കൽ ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു സൗണ്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതുപോലെ സ്പീക്കർ, മ്യൂസിക്, അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ ചെയ്യാനായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുക.